ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മൾ കുളത്തൂപ്പുഴ ആറ്റിലാണ്. മക്കൾക്കൊക്കെ നീന്തൽ പഠിക്കണം, കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചൂടല്ലേ, നല്ലപോലെ ഒന്ന് ചൂട് മാറി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആറ്റിലോട്ട് ഇറങ്ങിയതാണ്. മക്കളെല്ലാവരും വെള്ളത്തിൽ ചാടി ഇറങ്ങി കേട്ടോ, കണ്ടോണ്ടേ തന്നെ. ആ മക്കൾക്കൊക്കെ നീന്തൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കുളത്തൂപ്പുഴ ആറ്റിൽ വന്നതാണ്. ഇക്കടെ ജ്യേഷ്ഠനും ഉണ്ടായിരുന്നു, മക്കളും നാത്തൂൻ്റെ മോനും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടെ അവർക്ക് ആർക്കും നീന്തലത്ര പോരാ, അപ്പം ആ മക്കളല്ലേ, അപ്പോൾ അവരൊക്കെ നീന്തലൊക്കെ ഒന്ന് പഠിച്ചിരിക്കണ്ടേന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. ഫവാസാണ് കാര്യമായിട്ട് നീന്തൽ പഠിക്കുന്നത്. കമന്ന് കിടന്ന് കാലിട്ടടിയും വെള്ളം കുടിയും തുപ്പലും ഒരു ബഹളം തന്നെയായിരുന്നു. ഒരു വിധത്തിൽ കയറി വരില്ലായിരുന്നു വെള്ളത്തിൽ നിന്ന്. കുറച്ച് പേരവിടെ മീൻ പിടിക്കുകയാണ്. തോർത്തും കൊണ്ട് ഫൗസാനും യാസിനും കൂടെ മീൻ പിടിക്കുന്നുണ്ട്. ഇവർ നിൽക്കുന്ന ഭാഗത്ത് അത്ര ആഴമൊന്നുമില്ല, അങ്ങ് കുറച്ച് ഉള്ളിലോട്ട് നീന്താൻ പറ്റുന്ന രീതിയിലുള്ള, വലിയവർക്ക് നീന്താൻ പറ്റുന്ന രീതിയിലുള്ള ആഴമുണ്ട്. ഇപ്പം മണൽ കയറി കിടക്കുന്നതുകൊണ്ട് അത്ര ആഴമുള്ള ഭാഗത്തല്ല നമ്മൾ ഇറങ്ങിയത്. അവർക്ക് കൊച്ചുങ്ങൾക്ക് കുളിക്കാനുള്ളതല്ലേ, അപ്പം ആഴം കുറഞ്ഞ ഭാഗത്താണ് ഇറങ്ങിയത്. ഫവാസ് നിൽക്കുമ്പോൾ അറിയ കാണുമ്പോൾ അറിയാമല്ലോ, അത്ര വെള്ളം മാത്രമേ ഫവാസ് നിൽക്കുന്ന ഭാഗത്തുള്ളൂ. ഞാനിത് സൂം ചെയ്തെടുത്താണ് കേട്ടോ. ഞാനങ്ങ് ദൂരെ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, സൂം ചെയ്തെടുത്തതാണ്. അത് കണ്ട ഒറ്റയ്ക്ക് ഒരാൾ നീന്തൽ പഠിക്കുന്നത്, ബാക്കി ആർക്കും ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല നീന്തൽ പഠിക്കാൻ. ഫവാസ് കാലിട്ടടിയും വെള്ളം കുടിയും തുപ്പൊക്കെ ഒരു ബഹളം തന്നെയായിരുന്നു. എത്ര ഞാൻ വിളിച്ചിട്ടും കയറി വരണമില്ല. കുറേ നേരം വെള്ളത്തിൽ ഇതുപോലെ കിടന്ന് കളിച്ച്. ബാക്കിയുള്ളവരൊക്കെ മടുത്തപ്പോൾ പിന്നെ മീൻ പിടിക്കാനൊക്കെ പോയി, തോർത്തിട്ടടിക്കാനൊക്കെ പോയി പിള്ളേർ. വീഡിയോയിൽ സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയൊന്നും തോന്നില്ല കേട്ടോ, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നു. നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞ സമയത്താണ് പോയത്, രണ്ട് രണ്ടര മണി സമയത്താണ് പോയത് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷേ ഉച്ച സമയത്തും വെയിലൊക്കെ കുറവായിരുന്നു. മരങ്ങൾ ഇഷ്ടം പോലെ നിൽക്കുന്ന കാരണം അത്ര വെയിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഹയാസിന് നീന്താൻ അറിയാം കേട്ടാ.
യാസിന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ അവർ നിൽക്കുന്നിടത്തോട്ട് പോകാൻ. അവിടെ കുറച്ച് ആഴമൊക്കെ ഉള്ള സ്ഥലമാണ്. യാസിൻ ഇവിടെ കിടന്നുകൊണ്ട് നിലവിളിക്കുന്നുണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തതിൽ. ഫവാസിനെയാണ് അവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. ഒരു വിധത്തിലാണ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് കരക്കേറ്റിയത്. അതാ എല്ലാവരും ഒക്കെ കരയ്ക്കൊക്കെ കയറി നമ്മൾ പിന്നെ വീട്ടിലേക്കൊക്കെ പോയി.